Hello my dears, welcome back to MARIYAM DESIGNS. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കും പോലത്തെ ഡ്രസ്സിലൊക്കെ പ്ലീറ്റുകൾ താഴെ വരെ, മുകളിൽ നിന്ന് താഴെ വരെ നല്ല അടിപൊളിയായിട്ട് ഒരേ ലെവലിൽ തന്നെ കിടക്കണ കണ്ടിട്ടില്ലേ? അപ്പോൾ അതെങ്ങനെയാണെന്ന് ഉള്ള ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ കട്ടിങ്ങൊന്നും കാണിച്ചിട്ടില്ല. ഈ ഡ്രസ്സിൽ കണ്ടില്ലേ പ്ലീറ്റ് ഒരുപോലെ തന്നെ ഇരിക്കുന്നത്, അതെങ്ങനെയാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ യോക്ക് പോർഷൻ്റെ അളവ് നോക്കിയിട്ട് പ്ലീറ്റ് കറക്റ്റായിട്ട് ഇട്ട് വെക്കുക. നമ്മുടെ യോക്ക് പോർഷൻ്റെ താഴെ ഭാഗത്തുള്ള അളവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന അളവ് എത്രയാണോ അത് നമ്മളിതുപോലെ കറക്റ്റായിട്ട് പ്ലീറ്റ് ഇട്ട് എടുക്കുക ഫസ്റ്റ് തന്നെ. അപ്പോൾ ഒരു 3/4 ഇഞ്ചൊക്കെ വീതിയിലുള്ള പ്ലീറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പ്ലീറ്റിൻ്റെ ഉൾഭാഗത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ തള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് മെറ്റീരിയൽ ഇല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് അങ്ങനെ ചെയ്തതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് ലെങ്ത്തിലേക്ക് നോക്കിയിട്ട് നമ്മൾ തയ്ക്കുന്ന സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ആ പ്ലീറ്റ് അതുപോലെ തന്നെ പിടിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ മുട്ടുസൂചി ഉണ്ടല്ലോ, അത് വെച്ച് കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്റ്റിച്ച് അങ്ങ് അഴിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ അതുപോലെ ഓരോ അകലം നോക്കി അകലം നോക്കി നമുക്ക് ഈ പ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഇച്ചിരി ടഫായിട്ടുള്ള മെറ്റീരിയലാണ്, പൊങ്ങി പൊങ്ങിയിരിക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഒതുങ്ങിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ അകലത്തിൽ അകലത്തിലായിട്ട് ആ പ്ലീറ്റ് കറക്റ്റായിട്ട് മുകളിൽ എങ്ങനെയാണോ ഇട്ടത് അതേ രീതിയിൽ തന്നെ താഴെ വരെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഈ ഒരു അയൺ ബോക്സാണ്. നമ്മുടെ സ്റ്റീം അയൺ ബോക്സാണിത്. ഞാനിത് മേടിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ ഫുള്ളായിട്ട് ഇതിൻ്റെ ഉപയോഗങ്ങളും എല്ലാം വിശദമായിട്ട് ഇത് സെറ്റ് ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കാണാത്തവർക്ക് വേണ്ടി ഞാനിത് അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അയൺ ബോക്സ് നന്നായിട്ട് ഹീറ്റായി കഴിയുമ്പോൾ നമ്മളും അതിൻ്റെ കൈപ്പിടിയുടെ ഭാഗത്തായിട്ടൊരു സ്വിച്ചുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സ്റ്റീമും കൂടി വരും കേട്ടോ. നല്ല ഹീറ്റിനൊപ്പം സ്റ്റീമും വരും. അപ്പോൾ എത്ര നൈസായിട്ടുള്ള മെറ്റീരിയലും അയൺ ചെയ്യുമ്പോൾ കത്തിപ്പോകുമൊന്നും ചെയ്യത്തില്ല. അതുപോലെ അതിൻ്റെ പ്രസ്സിങ് കറക്റ്റായിട്ട് കിട്ടും. പെർമനൻറ്റ് പ്രസ്സിങ് ആയിരിക്കും. ഇത് പ്രസ് ചെയ്തത് പിന്നെ നമ്മൾ എത്ര വാഷ് ചെയ്താലും ആ പ്രസ്സിങ് മാറിപ്പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പ്ലീറ്റ് മാറിപ്പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഹീറ്റ് കൊടുത്ത് പ്രസ് ചെയ്ത് സ്റ്റീം കൊടുത്ത് പ്രസ് ചെയ്തെടുക്കുക. ഇതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരാൻ ഇരുന്ന ഐഡിയ കേട്ടോ. അപ്പം എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവുമല്ലോ, നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സിലൊക്കെ കറക്റ്റായിട്ട് പ്ലീറ്റ് ഒരേ രീതിയിൽ തന്നെ നിൽക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പം ഇങ്ങനെയാണത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ താഴെ വരെ നമ്മൾ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ വരെ ഇതുപോലെ പ്ലീറ്റ് നമുക്ക് പിടിച്ച് പിടിച്ച് കൊടുത്ത് നമുക്ക് അയൺ ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് വെച്ചതുകൊണ്ട് ആ പ്ലീറ്റ് അങ്ങനെ മാറിപ്പോകുന്നില്ല. അപ്പോൾ ഈ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. അപ്പോൾ എല്ലാം താഴെ വരെ ഫുള്ളായിട്ട് അതുപോലെ തന്നെ പ്രസ് ചെയ്തെടുക്കുക. നമുക്ക് പിന്നെ യോക്ക് പോർഷനിലേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മളതിൻ്റെ ഇടക്കോടെ തയ്ച്ച് വെച്ച ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് അഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, വളരെ ഭംഗിയായിട്ട് നമുക്ക് താഴെ വരെ നല്ല പ്രസ് ചെയ്ത് ആ പ്ലീറ്റ് ഒരേ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിത് യോക്ക് പോർഷനിലേക്ക് സ്റ്റിച്ചാക്കി കൊടുക്കാം. പിന്നെ ലൈനിങ് എല്ലാം അറ്റാച്ച് ആക്കി കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഇടക്കോടുള്ള സ്റ്റിച്ചിങ് എല്ലാം അഴിച്ചു കളഞ്ഞത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് pleats എല്ലാം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.